ഇടുക്കിയിൽ ഏലം സ്റ്റോറിൽ സൂക്ഷിച്ചിരുന്ന ഉണങ്ങിയ ഏലക്കായ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ കേസിൽ രണ്ടാം പ്രതിയെ രാജാക്കാട് പോലീസ് കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഒളിവിൽ കഴിഞ്ഞിരുന്ന ബോഡി നായ്ക്കന്നൂർ മല്ലികാപുരം സ്വദേശി വിജയാണ് പിടിയിലായത്.
രാജാക്കാട് മുന്നൂറ് ഏക്കറിലെ ഏലക്ക സ്റ്റോറിൽ ഉണക്കി സൂക്ഷിച്ചിരുന്ന കായ മോഷ്ടിച്ച് കടന്ന സംഭവത്തിൽ കേസിലെ അഞ്ചും ആറും പ്രതികളായ ബോഡി നായ്ക്കന്നൂർ സ്വദേശികളായ കർണരാജ, മാവടി ചന്ദനപ്പാറ സ്വദേശി മുത്തുക്കറുപ്പൻ എന്നിവരെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ബോഡി നായ്ക്കന്നൂർ മല്ലിങ്കാപുരം സ്വദേശി വിജയിയെ രാജാക്കാട് പോലീസ് പിടികൂടിയത്. ഒന്നാം പ്രതി ഉൾപ്പെടെ മൂന്ന് പേർ ഇനിയും ഒളിവിലാണ്. കഴിഞ്ഞ ഒക്ടോബർ പത്തൊൻപതിന് രാത്രിയിലാണ് പ്രതികൾ മുന്നൂറ് ഏക്കറിലെ ഏലം സ്റ്റോറിന്റെ പൂട്ടുപൊളിച്ച മുറിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തിരണ്ട് കിലോ തൂക്കം വരുന്ന ഏലക്കായ മോഷ്ടിച്ച മുത്തുക്കറുപ്പന്റെ വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയത്. ശാന്തൻപാറ പുത്തടിയിലെ മലഞ്ചരക്ക് കടയിൽ ഇത് വിറ്റ ശേഷം പ്രതികൾ പണം പങ്കുവച്ചെടുത്തു. മോഷണം നടന്ന എസ്റ്റേറ്റിലെ മുൻ ജീവനക്കാരനായിരുന്ന തമിഴ്നാട് മല്ലിംഗാപുരം സ്വദേശി രാജേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രതികൾ മോഷണം നടത്തിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് ഒക്ടോബർ ഇരുപത്തിയേഴിന് മല്ലിംഗാപുരത്തെ മദ്യഷാപ്പിന് സമീപം വെച്ച് കർണരാജയെ പിടികൂടി. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുത്തുക്കറുപ്പനെ മാവടിയിൽ നിന്നും പിടികൂടിയത്. ഇവർ രണ്ടുപേരും റിമാൻഡിൽ കഴിയുകയാണ്. Rajakkad C I Vinod Kumar, S ഐമാരായ Saji N Paul, K L Sibi എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മറ്റു പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായി പോലീസ് വ്യക്തമാക്കി. Reporter Idukki.